അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യമാക്കപ്പെട്ട റമദാനു ഷരീഫിൻ്റെ മൂന്നിലൊരു ഭാഗം നമ്മളോട് വിട പറയുകയാണ്. അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്തിൻ്റെ പരിധിയിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് നമ്മുടെ ഹൃദയങ്ങളോട് പുനർവിചിന്തനം നടത്തേണ്ട സമയം കൂടിയാണിത്. അള്ളാഹു അവൻ്റെ റഹ്മത്ത് ഓശാരമായി നമുക്ക് നൽകുമ്പോൾ അത് സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധവും ധാരണയും നമുക്കുണ്ടാവുന്നത് നമ്മുടെ പരലോക വിജയത്തിൻ്റെ നിധാനമാവുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശാലമായ റഹ്മത്തിൻ്റെ പരിധിയിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഉസ്താദുമാരെയും ഭാര്യസന്താനങ്ങളെയും ഭർത്താക്കന്മാരെയും നാമുമായി ബന്ധപ്പെട്ടവരെയും സ്നേഹിച്ചവരെയും സഹായിച്ചവരെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. തനാഫുസ് എന്ന ഈ അറിവിൻ്റെ വസന്തത്തെ അണിയിച്ചൊരുക്കുന്ന UAE Irikkur area Muslim relief കമ്മിറ്റിയുടെ ഭാരവാഹികൾ, സഹകാരികൾ, പ്രവർത്തകന്മാർ, അള്ളാഹു അവർക്ക് ഇരു ലോകത്തും ഈ പവിത്രമാക്കപ്പെട്ട മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവിധ റഹ്മത്തും ബർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഈ വർഷത്തെ തനാഫുസിൻ്റെ എപ്പിസോഡുകൾക്ക് വിരാമമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, തനാഫുസ് 7-ാം സീസണിൻ്റെ 10-ാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം നേരുകയാണ്. അറിവന്വേഷിക്കുന്നത് നിങ്ങൾ നിർത്തരുത്. അതിൻ്റെ വഴി സദാ തുറന്നു തന്നെ കിടക്കുക. അറിവ് എവിടെ നിന്നൊക്കെ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുമോ അവിടെയൊക്കെയും നിങ്ങൾ അറിവന്വേഷിച്ച് എത്തിച്ചേരണം. അറിവ് വിശ്വാസിയുടെ കളഞ്ഞുപോയ മുത്താണ്. അത് അവൻ എവിടെ കണ്ടാലും പെറുക്കിയെടുക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. തനാഫുസിൻ്റെ എപ്പിസോഡുകൾ ഇനിയും നിങ്ങളെ അന്വേഷിച്ചു വരും. ആ സമയത്തും മഹത്തായ ഇൽമിൻ്റെ വഴിയിൽ അറിവിൻ്റെ വാഹകരാവാൻ അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അറിവ് പഠിക്കാൻ, ഇൽമ് അന്വേഷിച്ചു പോകാൻ പ്രായങ്ങളുടെയോ സ്ഥലങ്ങളുടെയോ മാനദണ്ഡങ്ങൾ പരിഗണിക്കുന്നില്ല. മിനൽ മഹ്ദി ഇലൽ ലഹദ് എന്നാണ്. തൊട്ടിൽ മുതൽ കട്ടിൽ വരെ, തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയായ കാലം മുതൽ മരണക്കട്ടിലെത്തുന്നത് വരെയുള്ള സമയം മുഴുവനും പഠനത്തിൻ്റെ സമയങ്ങളാണ് എന്ന് നമ്മോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. തനാഫുസ് പകർന്നു തന്ന സന്ദേശങ്ങളെ, നന്മയായ കാര്യങ്ങളെ, മാതൃകായോഗ്യരായ സ്വഹാബത്തിൻ്റെ ജീവിത ദർശനങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ നമ്മൾ തയ്യാറാവുമ്പോഴാണ് ഈ 10 ദിവസത്തെ അറിവന്വേഷണത്തിൻ്റെ വസന്തയാത്ര കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഇൽമിനെ അള്ളാഹു സ്വീകരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൂട്ടത്തിൽ നമ്മുടെ ഈ സംഗമത്തെ ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ 10 പേരിൽ അവസാനത്തെ സ്വഹാബിയും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടവരുമായ സ്വഹാബിയുമായ ബഹുമാനപ്പെട്ട സയ്യിദുന സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. ആശിറുൽ അശറ, ഈ 10 പേരിൽ പത്താമത്തെയാൾ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഈ ഒരു മഹത്വം മാത്രം മതി ഈ 10 സ്വഹാബിമാരുടെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടവരും അവരവരുടെ ജീവിതത്തിൽ വലിയ സ്ഥാനങ്ങൾ കൈവരിച്ചവരും അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രീതി ലഭിച്ച അടിമകളായി മാറുകയും ചെയ്ത ആളുകളാണ്. അതുകൊണ്ടാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവുകളിലൂടെ ഇവർക്ക് അള്ളാഹു സ്വർഗവാർത്ത കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചത്. ആ ഒരു കാര്യം മാത്രം മതി ഈ സ്വഹാബത്തിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കാൻ. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് സൈദ് ബിൻ അംർ എന്നായിരുന്നു. സൈദ് ബിൻ അംറിൻ്റെ പ്രത്യേകത, ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശരീഅത്തനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളായിരുന്നു. ജാഹിലിയ കാലഘട്ടത്ത് പോലും ഏകദൈവ വിശ്വാസത്തിൻ്റെ പേരിൽ അറിയപ്പെട്ടവരായിരുന്നു സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് സൈദ് ബിൻ അംർ എന്നവർ. അദ്ദേഹം മതങ്ങളെ കുറിച്ച് പഠിക്കാൻ ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട്. പലവിധ ദേശങ്ങളിൽ പോയി ക്രിസ്ത്യൻ മതത്തെക്കുറിച്ചും ജൂതമതത്തെക്കുറിച്ചുമൊക്കെ പഠിച്ചെങ്കിലും തൻ്റെ മനസ്സിൽ അംഗീകരിക്കാൻ പറ്റാത്ത പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആ മതത്തിൽ കണ്ടെത്തുകയും അതിൽ നിന്നൊക്കെ മാറി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന ഏകദൈവ വിശ്വാസത്തിൻ്റെ വക്താവും പ്രചാരകനുമായി ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം നിലകൊണ്ടു എന്നുള്ളത് സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുസ്ലിമാവുന്നതിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയതും അദ്ദേഹത്തിൻ്റെ പിതാവ് സൈദ് ബിൻ അംർ എന്നവരുടെ ഈ മഹത്തരമായ സമീപനമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ജാഹിലിയ കാലഘട്ടത്ത് പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന രംഗങ്ങൾ ഉണ്ടായിരുന്നു. ആ ഇടത്ത് വെച്ചാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീ വിമോചകനായ, സ്ത്രീകളുടെ അവകാശ സംരക്ഷകനായ, എന്നാൽ വിവരമില്ലാത്തവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരും പറഞ്ഞു പ്രചരിപ്പിക്കുന്ന അപവാദങ്ങളായ കുപ്രചരണങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സ്ത്രീ വിമോചകനെ കണ്ടെത്തിയത് ജാഹിലിയ കാലഘട്ടത്താണ്. ആ ഒരു സ്ഥിതി വിശേഷം ഇന്ന് വരെ ഒരു സമൂഹവും നേരിട്ടിട്ടുണ്ടായിരുന്നില്ല. ജനിച്ചത് പെൺകുട്ടിയാണെങ്കിൽ മുഖം കറുക്കുകയും അവരെ ജീവനോടെ കുഴിച്ചു മൂടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് സ്ത്രീ ആദരിക്കപ്പെടേണ്ടവളാണ്, സ്ത്രീ ചേർത്ത് പിടിക്കപ്പെടേണ്ടവളാണ്, സ്ത്രീ ഒരു കുടുംബത്തിൻ്റെ ഭാഗ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ കാലടിപ്പാദത്തിലാണ് സ്വർഗമെന്ന് പോലും വിശേഷിപ്പിച്ചത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് സയ്ദ് ബിൻ അംറിനെ കുറിച്ചാണ്. ജാഹിലിയ കാലഘട്ടത്ത് പെൺകുട്ടികളെ ജീവനോട് കുഴിച്ചു മൂടുമ്പോൾ അദ്ദേഹം അത് തടയുമായിരുന്നു. എന്നിട്ട് ആ രക്ഷിതാവിനോട് ആ കുട്ടിയെ ആവശ്യപ്പെട്ട് ആ കുട്ടിയെ ഏറ്റെടുത്ത് വളർത്തുകയും വിവാഹപ്രായമെത്തിയാൽ മറ്റൊരാൾക്ക് അനുയോജ്യനായ ഭർത്താവിനെ കണ്ടെത്തി വിവാഹം ചെയ്തു കൊടുക്കുന്ന സ്വഭാവം വരെ സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് സയ്ദ് ബിൻ അംറിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും കൃത്യമായ ഒരു അന്തരീക്ഷത്തിൽ ഒരു പിതാവിൻ്റെ മകനായി വളർന്നതുകൊണ്ട് തന്നെ സഈദ് റളിയല്ലാഹു അൻഹുവിന് ഇസ്ലാം ആശ്ലേഷിക്കാൻ പ്രത്യേക തടസ്സങ്ങളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാം കൊണ്ടുവന്ന ആദ്യകാലത്ത് തന്നെ മുസ്ലിമാവാൻ സഈദ് റളിയല്ലാഹു അൻഹുവിന് സാധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ച 14-ാമത്തെ സ്വഹാബിയാണ് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു. ബനു അദിയ്യ് ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ എല്ലാവരും വിളിച്ചിരുന്നത് അബുൽ അഅ്വർ, അബുൽ അഅ്വർ എന്ന പേരിലായിരുന്നു. മാത്രമല്ല, ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുമായി അഭേദ്യമായ ബന്ധമായിരുന്നു സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിന്റെ അനിയൻ എളേപ്പയുടെ പേരക്കുട്ടിയായിരുന്നു സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വരികയും അത് കാരണമായി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലിൽ നിന്ന് പോലും ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നവരാണ് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു. ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് ഖത്താബ് അദ്ദേഹത്തെ ഒരുപാട് പീഡിപ്പിച്ചു, ആക്രമിച്ചു. മാത്രമല്ല, ഒരുപാട് കുട്ടികളെ തയ്യാർ ചെയ്ത് അദ്ദേഹത്തെ മർദ്ദിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ നമ്മൾ പറയുന്നുണ്ട്, ഇസ്ലാം സ്വീകരിച്ച 40-ാമത്തെ സ്വഹാബിയാണ് ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് എത്രയോ കാലം മുമ്പ് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്കറിയുന്ന ഏറ്റവും പ്രോജ്വലമായ ഒരു ചരിത്രത്തിന് കൂടി സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം സാക്ഷിയാവുകയാണ്. ഇസ്ലാമിക ലോകത്തിന് ഏറ്റവും വലിയ സന്തോഷം നൽകിയ നിമിഷമായിരുന്നു സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ച സമയം. മുഹമ്മദിനെ തലയറുത്തു കൊല്ലാൻ ഞാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ വേണ്ടി ഉറയിൽ നിന്ന് വലിച്ചൂരിയ വാളുമായി കുതിരപ്പുറത്ത് സഞ്ചരിച്ചു പോകുന്ന അതിധീരനായ ഏറ്റവും ഇസ്ലാമിൻ്റെ കഠിന ശത്രുവായ ഉമറിൻ്റെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. പോകുന്ന വഴിയിലാണ് അദ്ദേഹത്തിൻ്റെ സഹോദരിയായ ഫാത്തിമ ബീവിയുടെ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഭവനം. പോകുന്ന വഴിയിൽ ഒരാൾ തടഞ്ഞു വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നീ മുഹമ്മദിനെ കൊല്ലുന്നതിൻ്റെ മുമ്പ് നിന്റെ സഹോദരിയെയും ഭർത്താവിനെയും വധിക്കൂ, അവർ മുഹമ്മദിൻ്റെ മതം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഴി തടസ്സപ്പെടുത്തുകയാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഇത് കേട്ടുകൊണ്ട് രോഷാകുലനായി ദേഷ്യപ്പെട്ടുകൊണ്ട് തൻ്റെ സഹോദരിയായ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ശ്രവണമധുരമായ ഖുർആനിന്റെ ധ്വനികൾ, ഖുർആനിന്റെ പാരായണം ഇങ്ങനെ കേൾക്കുകയാണ്. സൂറത്തു ത്വാഹയാണ് അവർ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പരിശുദ്ധമായ ഖുർആനിന്റെ ഏറ്റവും വലിയ സ്വാധീന ശക്തി ഉമർ റളിയല്ലാഹുവിന്റെ കൽബിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കുകയാണ്. അങ്ങനെ സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിന്റെയും ഭാര്യയായ ഫാത്തിമ ബീവിയുടെയും ഖുർആനിന്റെ പാരായണ വെളിച്ചത്തിലാണ്, മാധുര്യത്തിലാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അതുവഴി ഒരുപാട് കുടുംബത്തെ അവർ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. ഇത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മഹത്തരമായി പരിശുദ്ധമായ ഹദീസ് ഗ്രന്ഥങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഈ 10 പേരെ പോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സഈദും ഫിൽ ജന്ന, സഈദ് സ്വർഗത്തിലാണ് എന്ന് റളിയല്ലാഹു അൻഹു. എല്ലാ യുദ്ധങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പങ്കെടുത്തു. ബദറിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. കാരണം ഷാമിലേക്ക് ഒരു സൈന്യത്തിന്റെ നീക്കുപോക്കുകൾ അറിയാൻ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അയച്ചത് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. എന്നാൽ അവർ പോയി വരുമ്പത്തേക്ക് ബദർ യുദ്ധം അവസാനിക്കുകയും എന്നാൽ ബദരീങ്ങളിൽ പെട്ടതുപോലെ ബദർ യുദ്ധത്തിന്റെ അനന്തര സ്വത്ത് ഗനീമത്ത് മുതൽ ഇവർക്കും അള്ളാഹുവിന്റെ റസൂല് വീതിച്ചു നൽകുകയും ബദറിൽ പങ്കെടുത്തവരാണെന്നുള്ള അംഗീകാരം നൽകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മരണം സാധാരണ മരണമായിരുന്നെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഷഹീദിന്റെ സ്ഥാനം അള്ളാഹു അദ്ദേഹത്തിന് നൽകുമെന്ന് പറഞ്ഞിരുന്നു എന്ന് തുർമുദി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകതയായിരുന്നു മുസ്തജാബുദ്ദഅവയാണ്, ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കുന്നവരായിരുന്നു. അതിനെ ആസ്പദമാക്കിയുള്ള ഒരു ചരിത്രം ഏറെ വിശ്രുതമായ ചരിത്രമാണ്. അമവിയ്യ ഭരണകാലത്തിലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഒരു സ്ത്രീ അന്നത്തെ ഭരണാധികാരിയുടെ മുമ്പിൽ വന്നുകൊണ്ട് പറയുകയാണ്, സഈദ് ബിൻ സൈദ് എന്നയാൾ എന്റെ സ്ഥലം കയ്യേറിയിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെയുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊള്ളണമെന്ന് അമീറിനോട് വന്ന് പരാതി പറഞ്ഞപ്പോൾ അമീർ സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനെ വിളിപ്പിക്കുകയാണ്. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാളുടെ സ്ഥലം കയ്യേറിയാൽ അയാൾക്കുള്ള ശിക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നേരിട്ട് കേട്ട ഞാൻ ഒരാളുടെ സ്ഥലം കയ്യേറാൻ ഞാൻ തയ്യാറാവുമോ എന്ന് നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ എന്ന് അമീറിനോട് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. അപ്പോൾ അമീർ സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളുടെ സ്ഥലം അനധികൃതമായി കയ്യേറിയാൽ എന്തു ശിക്ഷയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, ഒരാളുടെ സ്ഥലം ഒരാൾ ഒരു ചാൺ സ്ഥലം, ഒരുപാട് സ്ഥലമെന്നല്ല, ഒരു ചാൺ സ്ഥലം ഒരാൾ അനധികൃതമായി കയ്യേറിയാൽ ആ ചാൺ സ്ഥലത്തിന്റെ അടിയിൽ 7 ഭൂമികളോളം താണ്ടുകിടക്കുന്ന മണ്ണ് മുഴുവനും നാളെ ഖിയാമത്ത് നാളിൽ അവന്റെ കഴുത്തിൽ വലിച്ചു കെട്ടപ്പെട്ട നിലയിൽ അവനെ കൊണ്ടുവരപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ നേരിട്ട് കേട്ട ഞാൻ എന്തിനാണ് ഈ സ്ത്രീയുടെ സ്ഥലം കയ്യേറാൻ തയ്യാറാവുന്നത് എന്ന് അമീറിനോട് ചോദിക്കുകയാണ്. അങ്ങനെ അമീർ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അങ്ങനെ വിശ്വസിക്കുന്ന നിങ്ങൾ ഒരിക്കലും തെറ്റ് ചെയ്യുകയില്ല, ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ ഏറ്റവും തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിച്ച സഈദ് റളിയല്ലാഹു അൻഹു ആ സ്ഥലം ആ സ്ത്രീക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. എന്നിട്ട് അവിടെ വെച്ചൊരു പ്രാർത്ഥന നടത്തി, അള്ളാഹുവേ, ഈ സ്ത്രീ പറയുന്നത് കളവാണെങ്കിൽ അവളുടെ കാഴ്ച നീ നഷ്ടപ്പെടുത്തി കളയണമേ, എന്നിട്ട് ഇവളീ അനർഹമായി കൈപ്പറ്റിയ ആ ഭൂമിയിൽ തന്നെ അവളെ നീ മരിപ്പിക്കുകയും ചെയ്യണമേ എന്ന് സഈദ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു. മർദ്ദിതന്റെ പ്രാർത്ഥനയാണ്. ഇല്ലാത്തൊരാരോപണം നടത്തി സഈദ് റളിയല്ലാഹു അൻഹുവിനെ അപഹസിച്ച സ്ത്രീക്കെതിരെ സഈദ് റളിയല്ലാഹു അൻഹു മനമുരുകി അള്ളാഹുവിനോട് ദുആ ചെയ്ത പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന അതുപോലെ സംഭവിക്കുകയും ചെയ്തു. ആ സ്ത്രീ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അന്ധയായി തീരുകയും അവസാനം കണ്ണു കാണാതെ അവൾ ആ ഭൂമിയിലൂടെ നടന്നപ്പോൾ ഒരു കിണറിൽ വീണ് ആ സ്ത്രീ മരിക്കുകയും ചെയ്ത സന്ദർഭം, സാഹചര്യം ചരിത്രത്തിൽ സഈദ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ച സംഭവത്തിന്റെ സാക്ഷ്യമാണ്. നോക്കൂ നിങ്ങൾ, നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. നമ്മളൊരാളെ പ്രയാസപ്പെടുത്തുമ്പോൾ, നമ്മളൊരാളെ ആക്രമിക്കുമ്പോൾ, ഒരാളെ നമ്മൾ പരിഹസിച്ച് കളിയാക്കി ചിരിക്കുമ്പോൾ, ഒരാളെ നമ്മൾ ഒറ്റപ്പെടുത്തി പ്രയാസപ്പെടുത്തുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഒരാളുടെ അഭിമാനത്തെ നമ്മൾ അപമാനപ്പെടുത്തുമ്പോൾ നമ്മൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, അവർ ദുആ ചെയ്താൽ മർദ്ദിതന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ പ്രാർത്ഥന നടക്കുമ്പോൾ യാതൊരുവിധ മറയുമില്ല എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ വലിച്ചു കൊണ്ടുവരുന്ന ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പറയുമ്പോൾ നല്ല സുഖമായിരിക്കും. ഒരാളെപ്പറ്റി ഇല്ലാത്തത് പറയുമ്പോഴും അയാളെ പരിഹസിക്കുമ്പോഴും അയാളുടെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അയാളുടെ അഭിമാനത്തെ പിച്ചി ചീന്തുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അയാളുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ പ്രാർത്ഥനകൾക്ക് മറയില്ല എന്നുള്ള ഏറ്റവും വലിയ സത്യം നമ്മൾ തിരിച്ചറിയുകയും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുകയും ചെയ്യേണ്ട ഒരു ബോധം നമ്മൾക്കുണ്ടാവണം. അതാണ് സഈദ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പാഠം. അദ്ദേഹം വലിയ ധീരനായ പോരാളിയായിരുന്നു. ഡമസ്കസ് കീഴടക്കുന്ന യുദ്ധത്തിൽ അതിന്റെ എല്ലാ ചരടുവലികളും നടത്തിയത് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഡമസ്കസിലെ ഏറ്റവും ആദ്യത്തെ മുസ്ലിം ഭരണാധികാരിയായിരുന്നത് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ആയി. അതുപോലെ തന്നെ യർമൂക്ക് യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരേടാണ് യർമൂക്ക് യുദ്ധം. യർമൂക്ക് യുദ്ധത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു.
തൻ്റെ ജീവിതം കൊണ്ടും ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും തൻ്റെ കഴിവുകൾ കൊണ്ടും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് ശക്തി പകരുന്നതിലും സഹായിക്കുന്നതിലും തൻ്റെ ജീവിതകാലം മുഴുവനും സമർപ്പിച്ചവരായിരുന്നു സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു. അങ്ങനെ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഹിജ്റ 51 മദീനയുടെ അടുത്തുള്ള അഖീഖ് എന്ന സ്ഥലത്ത് വെച്ച് 76-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം വഫാത്താവുന്നത്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവാണ് അദ്ദേഹത്തെ കുളിപ്പിക്കുവാനും അതുപോലെ തന്നെ മയ്യത്ത് നിസ്കാരത്തിനൊക്കെ നേതൃത്വം നൽകിയത്. 8ഓളം ഭാര്യമാരിൽ 34ഓളം മക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവസാനം ഏറ്റവും ത്യാഗസമ്പൂർണമായ ജീവിതം ഇസ്ലാമിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സമ്മാനിച്ചുകൊണ്ട് സ്വർഗീയ അവകാശിയായി ജീവിച്ചിരിക്കുന്ന കാലത്തു തന്നെ വിജയിച്ചവനായി, പേര് പോലെ തന്നെ സഈദ് എന്ന പേര് പോലെ തന്നെ വിജയിച്ചവനായി വഫാത്താവാൻ ഭാഗ്യം ലഭിച്ചവരാണ്. അവസാനം പരിശുദ്ധമായ മദീനയിലെ ജന്നത്തുൽ ബഖീയിൽ അദ്ദേഹത്തെ കബറടക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, അവസാനമായി പറയാനുള്ളത്, നമ്മൾ കേട്ട ചരിത്രങ്ങളൊക്കെയും വാസ്തവമാണ്. നമ്മുടെ യഥാർത്ഥ ഹീറോകളാവാൻ ഏറ്റവും അവകാശമുള്ളവരും ഏറ്റവും യോഗ്യതയുള്ളവരും അവർ മാത്രമാണ്. ഒന്നാമത്തെ ദിവസം മുതൽ പറഞ്ഞു തുടങ്ങിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുതൽ ഇന്ന് നമ്മൾ പറഞ്ഞവസാനിപ്പിക്കുന്ന സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു വരെയുള്ള മഹാന്മാരായ ഈ 10 സ്വഹാബിമാരുടെ ചരിത്രം ഏറെക്കുറെ നമ്മൾ മനസ്സിലാക്കുകയും ആ ചരിത്രത്താളുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്താൽ അവർ ചെന്നെത്തിയ പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ അവകാശികളാവാൻ നമുക്ക് കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ 10 പേരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മഹാനായ ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രണയ കാവ്യാവിഷ്കാരമായ ഖസീദത്തുൽ ബുർദയിലെ അവസാന ഭാഗങ്ങളിൽ ഈ 10 സ്വഹാബിമാരെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. സുമ്മ റിളാ അൻ അബി ബക്രിൻ വഅൻ ഉമറിൻ വഅൻ അലിയിൻ വഅൻ ഉസ്മാന ദിൽ കറമി സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹാത്തിൻ വഅബി ഉബൈദത്തിൻ വബ്നി ഔഫിൻ ആശിരിൽ കറമി. ഏറ്റവും മഹോന്നതരായ ഈ 10 സഹാബത്തിൻ്റെ ജീവിതമാർഗം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള വലിയ തൗഫീഖും മനസ്സും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ പാതയിലൂടെ പിന്തുടർന്ന് സ്വർഗത്തിൻ്റെ അവകാശികളാവാൻ, നരകത്തിൽ നിന്ന് വിമോചിതരാവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യമാക്കപ്പെട്ട റമളാനു ഷരീഫിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 10 ദിവസം നമ്മൾ പറഞ്ഞതും കേട്ടതുമായ ഇൽമിനെയും ഈ തനാഫുസ് എന്ന ഇൽമിൻ്റെ മജ്ലിസിനെയും അള്ളാഹു എല്ലാ അർത്ഥത്തിലും പരിപൂർണമായി കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതിനുവേണ്ടി പരിശ്രമിക്കുന്ന, ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർക്ക് അള്ളാഹു ഇരു ലോകത്തും അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇൽമ അന്വേഷിക്കാൻ, അറിവിനെ സ്നേഹിച്ചുകൊണ്ട് ഈ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വന്നവരെ അള്ളാഹു ഇരു ലോകത്തും വിജയിപ്പിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എനിക്കും കുടുംബത്തിനും വേണ്ടിയും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ടും അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.